ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് മൂക്ക് കുത്തണമെന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ തീർത്ഥം ജുവലേഴ്സിലാണ് വന്നത്. എൻ്റെ നിർഭാഗ്യം എന്ന് പറയട്ടെ, അന്നെനിക്ക് മൂക്ക് കുത്താൻ പറ്റിയില്ല ഗൈസ്. വേറെ ഒന്നുമല്ല, അന്ന് ആ മൂക്ക് കുത്തുന്ന ചേട്ടൻ അവിടെ ഇല്ലായിരുന്നു, ലേറ്റാവും, പുറത്ത് പോയേക്കാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയിട്ടൊരു മൂക്ക് കുത്തിയൊക്കെ അങ്ങ് വാങ്ങിയിട്ട് പോയി കേട്ടോ. അങ്ങനെ മൂക്ക് കുത്തി സെലക്ട് ചെയ്യാണ് ഇവിടെ ഇരുന്ന്. നിറയെ കളക്ഷൻ ഉണ്ടായിരുന്നേ. ഇത് ഡയമണ്ടാണ്. ഡയമണ്ട് എനിക്ക് വേണ്ട എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ സ്റ്റോണിൻ്റെ കുറേ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ മനസ്സിലൊരു വൈറ്റ് സ്റ്റോൺ, സിമ്പിളായിട്ടുള്ളൊരു വൈറ്റ് സ്റ്റോണ് മതി എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ടായിരിക്കും അവർ ഏതൊക്കെ കാണിച്ചിട്ട് എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കിത് മതി എന്ന് ഞാനതിൽ ഉറപ്പിച്ച് ഞാൻ ഉദ്ദേശിച്ച അതേ ഒരു ടൈപ്പ് എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ ഈ ലാസ്റ്റ് വണ്ണാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് അവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമല്ലോ, ഇത് കൊള്ളാം അത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും കൊള്ളായിരുന്നു കേട്ടോ, എല്ലാം നല്ല രസമായിരുന്നു. ഇതൊക്കെ സെക്കൻഡ് സ്റ്റഡിൻ്റെ ആ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല രസമായിരുന്നു, ഓരോരോ പാറ്റേണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഇഷ്ടപ്പെട്ട ടൈപ്പ് മൂക്കുത്തി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാനൊരു സ്റ്റഡ് കൂടി വാങ്ങിച്ച കമ്മൽ. സ്റ്റഡിനും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നേ അവിടെ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വെയിറ്റ് വന്നില്ലായിരുന്നു. അങ്ങനെ തപ്പി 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 ദാ ഈ ഒരു കമ്മൽ ഞാനങ്ങ് ഉറപ്പിച്ച് കേട്ടോ വാങ്ങി. ഇത് നമ്മൾ ഉദ്ദേശിച്ചൊരു വെയിറ്റിലും ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എന്ത് സാധനം വാങ്ങിയാലും പൊന്നിനും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ സെലക്ട് ചെയ്യണത്. അവൾ വളർന്ന് വരെയല്ലേ, ഇനി അവൾക്ക് കുറച്ചുകൂടിയൊക്കെ വലുതാകുമ്പോൾ അവൾക്ക് മാറി മാറി യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾക്കും കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ മാക്സിമം വാങ്ങാൻ വേണ്ടി നോക്കും കേട്ടോ. അങ്ങനെ ബില്ലിങ് കുറച്ച് ലേറ്റായി. ആ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളിയിലുള്ള മൂക്കുത്തിയും കൂടെ നോക്കി. എനിക്കല്ല കേട്ടോ, അശ്വതിക്ക് വേണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. പക്ഷേ വെള്ളിയിലുള്ള അത്ര കൊള്ളത്തില്ല കേട്ടോ. സിൽവറിൽ ഒട്ടും അവിടെ കളക്ഷൻ ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾ ഒരു മാസം മുമ്പ് അവിടെ പോയപ്പോഴത്തേക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പുതുതായിട്ടൊരു ഒന്നും കണ്ടില്ല കേട്ടോ അവിടെ. അങ്ങനെ അത് അവിടെ നിന്നൊന്നും വാങ്ങിയില്ല, സിൽവറിലൊന്നും വാങ്ങിയില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്തൊരു വെറൈറ്റി പോലെയൊക്കെ തോന്നിയത് ഈ ഒരു 1 ഗ്രാമിലെ മാലയാണ് കേട്ടോ. ഇത് ഞാൻ കയ്യിലെടുത്തപ്പോൾ അതെൻ്റെ കയ്യിലുണ്ടോയെന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. അത്ര തീരെ തിന്നായിരുന്നു. പിന്നെ ഇതൊരു 2 ഗ്രാമിൻ്റെ ഒരു മാലയാണ്. അതിലൊരു സ്റ്റോണും കൂടെ ഉണ്ട്. ഇതൊക്കെ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ജസ്റ്റ് ഇടുക, തിരിച്ച് വന്ന് ഊരി വയ്ക്കുക, ആ ഒരു യൂസിന് മാത്രമേ കൊള്ളാവൂ. അതൊക്കെ നോക്കി തിരിച്ച് കൊടുത്ത് ബില്ലൊക്കെ കിട്ടി നമ്മൾ പോയി. അങ്ങനെ വേറൊരു ദിവസം നമ്മൾ വന്ന് മൂക്ക് കുത്താനായിട്ട്. അങ്ങനെ ആ ചേട്ടൻ മൂക്ക് കുത്താനുള്ള പോയിൻ്റൊക്കെ ഇട്ട് തന്നു. ഇത് മതിയോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ. അപ്പം ഞാനും ആ ഇവിടെ മതി, കുറച്ചുകൂടി താഴെ ആയിരുന്നാൽ കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഗണ്ണ് യൂസ് ചെയ്യാത്ത എന്തെന്നും. പക്ഷേ ഗണ്ണ് യൂസ് ചെയ്ത 1-2 പേര് കിടന്ന് കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അവർ ജാമായിട്ട് കമ്മൽ, പക്ഷേ കമ്മലല്ല, മൂക്കൂത്തി അഴിച്ചൊന്ന് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ എത്ര വേദന സഹിച്ചിട്ടായാലും എനിക്ക് മാനുവലി ചെയ്താൽ മതിയെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഞാനത്, അത് മതിയെന്ന്, വേദന എടുത്താലും സാരമില്ലെന്ന്. പിന്നെ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് അതിന് അതെത്ര വേദനയാണെങ്കിലും നമ്മളതങ്ങ് സഹിക്കുമല്ലേ. അങ്ങനെയായിരുന്നു ഞാനും. ആദ്യം എന്താ ഈ ചേട്ടൻ ഇങ്ങനെ മൂക്കുത്തി ഇങ്ങനെ വെച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഇതിന് ഇത്രയേ ഉള്ളൂ, വേദനയൊന്നും എടുത്തില്ലല്ലോ, ഇതായോ എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്തായിരുന്നു ഒരു നല്ലൊരു പ്രസ് അങ്ങോട്ട് വന്ന് മൂക്കിനകത്തുനിന്നൂടെയൊക്കെ എന്തൊക്കെ തലയ്ക്കകത്ത് കയറുന്ന പോലെ എനിക്ക് തോന്നി. അവിടെ കിടന്ന് ഞാൻ ഓവർ ആക്ടിങ് ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ശരിക്കും അത് ഓവർ ആക്ടിങ് അല്ല കേട്ടോ, നല്ല വേദന എടുത്ത് എനിക്ക്. എന്നിട്ട് അവിടെ നിന്നവരൊക്കെ എന്നെ കളിയാക്കി, ഇതിനേക്കാളും ചെറിയ കുട്ടികളൊക്കെ വന്ന് സിമ്പിളായിട്ട് കുത്തിയിട്ടൊക്കെ പോവുമല്ലോ, ഉറുമ്പ് കടിക്കുന്ന വേദനയല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു സമയത്ത് മാത്രമേ എനിക്ക് വേദന എടുത്തുള്ളൂ. അതൊരു വല്ലാത്തൊരു വേദനയായിപ്പോയി. എൻ്റെ ആ ചേട്ടൻ തന്നെ തിരുക്കിയിട്ടേന്നു. പിന്നെ ആ ചേട്ടൻ്റെ സൂചി സ്ലിപ്പായി ഡ്രസ്സിൽ വീണു. അതെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊന്നും നോക്കാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. പിന്നെ ഞാൻ കണ്ടുപിടിച്ച് കൊടുത്തു. വീട്ടിൽ പോയ ഉടനെ ഉപ്പ് വെള്ളം വയ്ക്കാൻ പറഞ്ഞു. അതാണ് ഞാൻ തല കുലുക്കിയത്. അങ്ങനെ ഒരു 5 മിനിറ്റ് ഞാൻ അവിടെ ഇരുന്നേട്ടാ. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഹായ്, എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയില്ലേ. പുറത്തിറങ്ങിയ സമയത്തൊക്കെ വേദനയില്ലായിരുന്നു കേട്ടോ. ആ കുത്തിയ സമയത്തുള്ള വേദന മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പുറത്തിറങ്ങിയപ്പോൾ ഇതുവരെ പിന്നെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഉപ്പുവെള്ളമൊക്കെ വെച്ചു, അതങ്ങ് വേദനയൊക്കെ അങ്ങ് പോയി. ഇടയ്ക്കിടയ്ക്ക് തിരുക്കുന്നുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. നമ്മുടെ ഒരു ആഗ്രഹം സാധിക്കുമ്പോഴേ, സാധിച്ചെടുക്കാൻ നമുക്ക് പറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ എനിക്ക് അന്ന് മൊത്തം. കൊള്ളാല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് പറയാതെ തന്നെ അവരിങ്ങോട്ട് പറഞ്ഞു, മൂക്ക് കുത്തിയില്ലേ നല്ല ഭംഗിയുണ്ട് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറേ കൂടി സന്തോഷം തോന്നി കേട്ടോ ആ സമയത്തൊക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾ മൂക്ക് കുത്തിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയണേ. Thank you.